കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ ആലപ്പുഴയിൽ നടത്തി. K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ ആലപ്പുഴയിൽ നടത്തി. K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ രാജ്യത്തെ എല്ലായിടത്തും ആളുകൾ കൂടുതൽ പോകുന്നതാണ്. തൊഴിൽ നൽകാനും തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ മേഖലയാണ് വ്യാപാര മേഖല. അപ്പൊ ഈ ചെറുകിട വ്യാപാര മേഖലയെ, അതുപോലെ തന്നെ ചെറുകിട വ്യവസായ മേഖലയെ, എം എസ് എം ഇയെയും രണ്ടിനെയും ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്നുള്ളത് ഇക്കണോമിക്സ് അറിയുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അധ്യക്ഷത വഹിച്ചു.
അറിയാം, നിരന്തരമായ പ്രവർത്തനത്തിലൂടെ വർഷങ്ങളുടെ യൂണിറ്റ് തലത്തിലും ജില്ലാ തലത്തിലും പ്രവർത്തിച്ചതിന് ശേഷമാണ് നമ്മൾ ഒരു സംസ്ഥാന കൗൺസിൽ അംഗമാകാൻ യോഗ്യനായിത്തീരുന്നത്. അതിനുശേഷമാണ് തെരഞ്ഞെടുക്കപ്പെടാൻ നമ്മളെ എല്ലാവരും അംഗീകരിച്ചാലും തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് ഇത്ര ഇത്ര വർഷങ്ങളിൽ യൂണിറ്റിലും ജില്ലയിലും പ്രവർത്തിച്ചതിന് ശേഷമാണ് നാം സംസ്ഥാന കൗൺസിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്.
വൈസ് പ്രസിഡന്റ് പി സി ജേക്കബ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. Vice president K V Abdul Hameed രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എസ് ദേവരാജൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ M K Thomas Kutty, A J Shajahan, K Ahammed Sharif, സംസ്ഥാന സെക്രട്ടറിമാരായ ബാബു കോട്ടയിൽ, സണ്ണി പൈമ്പള്ളി, പി കെ ബാപ്പു ഹാജി, സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ ജെ റിയാസ്, ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, വയനാട് ജില്ലാ president Jojin T Joy, youth wing സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി സബിൻ രാജ് നന്ദി പറഞ്ഞു. തുടർന്ന് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. അഡ്വക്കേറ്റ് അനിൽ ബാബു, അഡ്വക്കേറ്റ് ആദിൽ മുഹമ്മദ്, അഡ്വക്കേറ്റ് ഐശ്വര്യ എന്നിവരായിരുന്നു വരണാധികാരികൾ. സംസ്ഥാന പ്രസിഡന്റായി രാജു അപ്സരയും ജനറൽ സെക്രട്ടറിയായി ദേവസ്യ മേച്ചേരിയും ട്രഷററായി എസ് ദേവരാജനെയും തെരഞ്ഞെടുത്തു. News bureau, Thazhava.
തടി.